കൃത്യമായിട്ട് മണ്ണര കഴിക്കുന്ന സാധനം നിസ്സാര സമയം കൊണ്ട് തള്ളി പുറത്തേക്ക് വരും. സാധാരണ ഒരു മണ്ണരയാണെങ്കിൽ ഒരു മണ്ണ് കിഴിച്ച് താഴെ പോയി അതിൻ്റെ മോളിൽ കൊണ്ട് ഇത് ചാടിക്കുക എന്ന് പറയുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കണ്ടോ മണ്ണര തിന്ന് ചാടിച്ചേക്കുന്നത്. ഇതേ മണ്ണര ഞാൻ കാണിക്കാൻ പോവാണ്. നോക്കിയോ, എല്ലാം മുത്താക്കി കഴിഞ്ഞു. ഇതേ കണ്ടോ മുത്തുകൾ, മുത്താക്കുന്നവർ നടക്കുന്നുണ്ട്. ഇതേ വാ വാ വാ, പോലെ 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 പോകല്ലേ. ഇത് കണ്ടോ ചപ്പും ചവറും കമ്പുകൾ മാത്രമായി. ഇത് കണ്ടോ, ഇത് നിങ്ങൾ നോക്ക്. ഇത് നിങ്ങൾക്കിത് ചെയ്യാൻ ഒരു വീട്ടമ്മയാണെങ്കിൽ അടിച്ചു വാരുന്ന ചപ്പും ചവറും വാരി ഇതിനകത്തോട്ടിടുക. ഇച്ചിരി പശു ഉള്ളവരാണ് ചാണകം കലക്കി കൊടുക്കുക. ഇത് കണ്ടോ, ഇത് മുത്തുകളല്ലേ. ഇങ്ങോട്ട് നോക്കി, ഇതാണ് മുത്ത്, സ്വർണം പോലത്തെ സാധനം. നോക്കി, ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മുത്ത്, മുത്തെന്ന് പറയും. ഇതാണ് ചെടികൾക്ക് നമുക്കാവശ്യമായ മുത്തുകൾ ഉണ്ടാക്കിയെടുക്കാൻ എന്ന് പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസിനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാണകം വേസ്റ്റുകളെയെല്ലാം മൈക്രോ ന്യൂട്രിയൻ്റാക്കി മാറ്റുന്ന മണ്ണര കമ്പോസ്റ്റ്. ഇതുണ്ടോ നമ്മുടെ പോട്ടാണ്, മിറാക്കിൾ ഫാമിൻ്റെ സ്വന്തം പോട്ടിൽ. ഞാൻ ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇത് എൻ്റെ കയ്യിൽ വെള്ളയിൽ നോക്ക്, ഒരു നല്ല മുത്ത് കണക്കിനാണ് മണ്ണര ഇത് അടിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റി ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടു. കേവലം 100 രൂപയ്ക്ക് ഉള്ള പോട്ടി പോലും ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പം വലിയത് 700 രൂപയുടെ പോട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കാരണം എന്നാന്ന് വെച്ചാൽ കൃത്യമായിട്ട് മണ്ണര കഴിക്കുന്ന സാധനം നിസ്സാര സമയം കൊണ്ട് തള്ളി പുറത്തേക്ക് വരും. സാധാരണ ഒരു മണ്ണരയാണെങ്കിൽ ഒരു മണ്ണ് കിഴിച്ച് താഴെ പോയി അതിൻ്റെ മോളിൽ കൊണ്ട് ഇത് ചാടിക്കുക എന്ന് പറയുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഏറേഷൻ കൂടുതലായതുകൊണ്ട് ഇതിനകത്ത് എത്രയും പെട്ടെന്ന് പണിയെടുക്കും, നല്ലപോലെ നടക്കും. മണ്ണരയുണ്ടോ എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്, ശ്രദ്ധയോടെ കണ്ടിരിക്കുക. അതുപോലെ തന്നെ ഈ പോട്ട് നമുക്ക് അവൈലബിൾ ആണ് എല്ലായിടത്തേക്കും. DTDC courier വഴി, എല്ലാ കൊറിയറുകൾ വഴി നമ്മളിത് ഇന്ത്യയിൽ എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. മിറാക്കിൾ ഫാമിൻ്റെ ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക് ചാക്കിട്ടു, അതിലേക്ക് വെച്ചു, വേസ്റ്റ് ചപ്പ ചവറ് ഒക്കെ നിറച്ചു, ചാണകം കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇത് മണ്ണരയാക്കി മാറ്റും. വേറൊരു കാര്യം കേൾക്ക്, ഇത് ഈ ഒരു മുത്ത്, ഇത് സൂക്ഷ്മജീവികൾ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പെട്ടെന്ന് പെരുകും. മണ്ണര ഇതിനകത്ത് തിന്നതായതുകൊണ്ട് ഇത് മൂലകങ്ങളായി മാറി എന്ന് പറഞ്ഞാൽ ചപ്പിനെ വിഘടിപ്പിച്ച് തിന്ന് അതിനെ ചെടിക്കെടുക്കാവുന്ന ഡയറക്റ്റ് പരുവാണ്. ഒരു രാസവളം ഇടുന്ന എഫക്റ്റിലേക്ക് ഈ സംഭവം മണ്ണര കമ്പോസ്റ്റിന് വെർമി കമ്പോസ്റ്റ്. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്ക്. നിങ്ങൾ സാധാരണ എങ്ങനെ ചെയ്താലും ഇത്രയും വ്യക്തമായിട്ട് ഒരു പൊടി കിട്ടില്ല. ഇതുണ്ടോ, ഇത്രയും വ്യക്തമായിട്ട് ക്ലോസ് ചെയ്ത് കാണിക്കണം. അന്നേരം വ്യക്തമായിട്ട് ഇതുപോലൊരു പൊടി ഉണങ്ങി ഞാൻ കാണിച്ചു തരാം. നിങ്ങളിവിടെ വന്നോ കാണാം, ഞായറവധി അല്ലാത്ത ദിവസം. പിന്നെ ഞാൻ ഇതിനെപ്പറ്റി പെട്ടെന്ന് തുറന്നാലേ മണ്ണരെ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, റെഡി. ഇതെടുത്ത് മാറ്റി ഇത് വയ്ക്കണം. ഇതുപോലെ കറുത്ത പ്ലാസ്റ്റിക് ഇടുക കേട്ടോ. ഇതുണ്ടോ മണ്ണര തിന്ന് ചാടിച്ചേക്കുന്നത്. ഇതേ മണ്ണര ഞാൻ കാണിക്കാൻ പോവാണ്. നോക്കിയോ, എല്ലാം മുത്താക്കി കഴിഞ്ഞു. ഇതേ ഇതുണ്ടോ മുത്തുകൾ, മുത്താക്കുന്നവർ നടക്കുന്നുണ്ട്. ദേ വാ വാ വാ, പോലെ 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 പോകല്ലേ. ഇത് കണ്ടോ, ചപ്പും ചവറും കമ്പുകൾ മാത്രമായി. ഇത് കണ്ടോ, ഇത് നിങ്ങൾ നോക്ക്, ഇവരിത് തിന്ന്, ഞാനിത് ചുമ്മാ പറയുന്നതാണ്, ഇതിൻ്റെ തൊലി പോലും ഒരു ഒരു ഈ ഒരു കമ്പിൻ്റെ തൊലി പോലും ഇവർ കഴിച്ചേക്കുന്നുണ്ടോ? വ്യക്തമായിട്ട് നിങ്ങൾ കാണുന്നത്. ദേ ഇവർ ഒരു തൊലി പോലും തിന്നിട്ട് ഈ തൊലി കഴിക്കുകയാണ്, ഈ തൊലി. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ അടിച്ചു വരുന്ന ചപ്പ ചവറ് എല്ലാം കൊണ്ടും നമുക്ക് മണ്ണര കമ്പോസ്റ്റ് ഉണ്ടാക്കിയത്. നമ്മൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, miracle farm house ഇപ്പോൾ ആപ്പിൾ കായ്ക്കുമെന്ന് പറഞ്ഞു. ഇന്നലെ ഒരു സുഹൃത്ത് നമ്മുടെ ഇവിടെ വന്ന് വീഡിയോ എടുത്തു, ഞാൻ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടു. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ ദൈവാനുഗ്രഹത്തെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. ആപ്പിൾ കായ്ച്ചു, എല്ലാ ഫലവർഗ്ഗങ്ങളും ഇവിടെ കായ്ച്ചു. എല്ലാ ചൂടിലും ഇപ്പോൾ ഞങ്ങളുടെ ആപ്പിളുകൾ തിരുവനന്തപുരത്ത് കായ്ച്ചിരിക്കുന്നു, അടിമാലി ചൂടിൽ കായ്ച്ചിരിക്കുന്നു, ബാംഗ്ലൂർ കായ്ച്ചിരിക്കുന്നു, ഒക്കെ എല്ലായിടത്തും തന്നെ നല്ല റൂട്ട് സ്റ്റോക്ക് ചെയ്തെടുത്ത നല്ല തൈകൾ ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നു. അതുപോലെ ഇതും നിങ്ങളെ പരിചയപ്പെടുന്നത് എന്നാ വെച്ചാൽ നിങ്ങൾക്കിത് ചെയ്യാൻ ഒരു വീട്ടമ്മയാണെങ്കിൽ അടിച്ചു വാരുന്ന ചപ്പും ചവറും വാരി ഇതിനകത്തോട്ടിടുക. ഇച്ചിരി പശു ഉള്ളവരാണ് ചാണകം കലക്കി കൊടുക്കുക. ഇതുണ്ട്, ഇത് മുത്തുകളല്ലേ, ഇങ്ങോട്ട് നോക്കി, ഇതാണ് മുത്ത്, സ്വർണം പോലത്തെ സാധനം. നോക്കി, ഇതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഒരു കർഷകനെ സംബന്ധിച്ച് ഇതൊരു മുത്താണ്. ഇത് ഒരു ചെടിക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക, നിങ്ങൾ ഈ നിങ്ങളുടെ ഏതെങ്കിലും പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കുക, ഇത്രയും നല്ല സാധനം ഇവിടെ കിട്ടും. എനിക്ക് തന്നെ ഇത് ഫുള്ള് ഞാൻ എയർപോർട്ടിൽ ചെയ്തിരുന്നതാണ്. പക്ഷേ എനിക്കത്ര ശ്രദ്ധയോടെ അത് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ചത്. പക്ഷേ ഈ പറിക്കുന്ന പുല്ലും ചപ്പും ചവറും എല്ലാം ഇതിനകത്ത് കൊടുക്കുക. ഇപ്പം ഇച്ചിരി ചാണകം കൂടെ കൊടുത്താൽ നിമിഷ നേരം കൊണ്ട് ആ ചപ്പിനെ ഇതുപോലെ സൂക്ഷ്മ മൂലകങ്ങളാക്കി വരും. ഇത് നിങ്ങൾ കണ്ടു നോക്ക്. എന്നാന്ന് വെച്ചാൽ ഞാൻ ഒരു കള്ളം പറയുന്നില്ല, ഇത് മണ്ണര, ഇത് നിങ്ങൾ വാക്കണം. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഒരിക്കലും നിങ്ങൾക്കൊരു സിമെൻറ്റ് ടാങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എയർപോർട്ടിൽ തന്നെ ചെയ്യണം. ഈ എയർപോർട്ട് അതിൻ്റെ ക്വാളിറ്റി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എവിടെ വേണേലും ഈ എയർപോർട്ട് എത്തിച്ചു തരും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഓക്സിജൻ കിട്ടുന്നതുകൊണ്ട് ഉണ്ടോ ഇവർ പെറ്റ് പെരുകി കിടക്കുവാണ്. നോക്ക്, വലിപ്പം കണ്ടോ, അതെ നോക്ക് നോക്ക്, ഞാനിങ്ങോട്ട് ഇത് നോക്ക്, ഇത് നോക്കി, ഇത് കണ്ടോ, ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, ഇതുണ്ടോ, ഇത് ഈ മണ്ണര കണ്ടോ, ഇവൻ നല്ലപോലെ ഇത് തിന്ന് പൊടിച്ച് ഇത് ഭാഗമായി. ഇനി ഇത് കണ്ടോ, ഇത് മുത്തുകളാണിത്. നിങ്ങളുടെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്, അതിൻ്റെ കൂടെ പക്ഷെ ചപ്പ് ചവറ് കൊടുക്കണം. അതിൻ്റെ കൂടെ ചാണകവെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ പെട്ടെന്ന് ഇതുപോലെ ആക്കി മാറ്റും, മണം പോലും ഉണ്ടാവില്ല. ഇതുണ്ടോ, ഈ മുത്തുകൾ നമുക്കുണ്ടാക്കിത്തരും. നിങ്ങൾ അത് മിറാക്കിൾ ഫാമിലേക്ക് ചോദിച്ചാൽ ഈ പോട്ടുണ്ട്, ഈ പോട്ടിൽ കൂടെ നമുക്ക് സാധനങ്ങൾ വാങ്ങിയെടുക്കാം. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ബന്ധപ്പെടുക. കാര്യങ്ങൾ ഏറ്റവും നല്ല പോലെ ഒരു കർഷകന് ആവശ്യമായ സാധനങ്ങൾ ഇതാണ്. കണ്ടോ, മണ്ണര എത്രയോ ശ്രേഷ്ഠമായിട്ട് അതിനകത്ത് ജീവിക്കുന്നത് നോക്കി.
ഉണ്ടോ? അത് മാത്രമല്ല നല്ല ക്ലിയറാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ നോക്കി. ഇനി വെർമി വാഷ് നിങ്ങൾക്ക് വേണം. ഇതൊരു പ്ലാസ്റ്റിക്കിലിടുക, ആ പ്ലാസ്റ്റിക്കിനൊരു സൈഡിലേക്കൊരു ചായ്വ് വെച്ചാൽ മതി. അപ്പോൾ എന്ത് സംഭവിക്കും? വെർമി വാഷ് ഒഴുകി അവിടെ വരും. ഞാൻ വെർമി വാഷ് എടുക്കുന്നില്ലാത്തതുകൊണ്ടാണ്. ഇതുണ്ടോ ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ഇതാണ് ഇതിൻ്റെ ഇത് ഇത്ര ഭംഗിയുള്ള സാധനം. എനിക്ക് തന്നെ ഒരു അതിശയമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആൾക്കാരിലേക്ക് എത്തിക്കുക. ഈ പോട്ടുകൾ ഇവിടെയുണ്ട്. വേണ്ടവർ നമ്പർ കൊടുക്കും, ബന്ധപ്പെടുക.